എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു Yamaha സ്കൂട്ടറിന്റെയാണ്. അതായത് ആൽഫ മോഡൽ വണ്ടിയാണ് നമ്മൾ ഈ എഞ്ചിൻ പൊളിച്ച് വെച്ചേക്കുന്നത്. ഇത് പൊളിച്ചുണ്ടായ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ പുക വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു 3 മാസം മുമ്പ് ഈ വണ്ടി എഞ്ചിൻ പണിതൊരു വണ്ടിയാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും ഇപ്പൊ ആ വണ്ടി തന്നെ പുക വരുന്നുണ്ട്, എക്സ്ട്രാ അളവ് കുറയുന്നുണ്ടെന്ന് പറഞ്ഞ് കസ്റ്റമർ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ അഴിച്ചു നോക്കിയതാണ്. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയുടെ ഹെഡ് അഴിച്ചായിരുന്നു. ഹെഡ് അഴിച്ച് വാൽവ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു. വാൽവിന്റെ സീല് കാര്യങ്ങൾക്കൊന്നും വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ സിലിണ്ടറിന്റെ ഈ ഉൾഭാഗം ഒന്നും വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഈ വണ്ടിയുടെ കംപ്ലൈന്റ് കണ്ടെത്തിയത് എന്താണെന്നുള്ളൊരു കാര്യം നോക്കിയപ്പോഴത്തേക്കാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയത്. പിസ്റ്റന്റെ റിങ്ങിന് നമ്മുടെ ഉള്ളിൽ തേയ്മാനമുണ്ട്. ഈ റിങ്ങിന് തേയ്മാനം വരുന്നത് കൊണ്ടാണ് ഈ വണ്ടിക്ക് പുകയുണ്ടായ കാരണം. അപ്പോ ഞങ്ങൾ ഇതിപ്പോ ബോർ ചെയ്ത പിസ്റ്റൺ ഒന്നുമല്ല, ഇതിപ്പോ പുതിയ പിസ്റ്റൺ മേടിച്ച് മാറിയതാണ്. ഒറിജിനൽ യമഹയുടെ ഇത് മാറിയ ഒരു വണ്ടിയാണ്. ഇതിന് നമുക്ക് ഈ ബോറിലിട്ടാൽ മാത്രമേ ഈ ഒരു പുക മാറത്തുള്ളൂ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് നമുക്ക് ഈ റിങ് ഇതിനകത്ത് ഉള്ളിൽ കിടന്നിട്ട് നല്ല രീതിയിൽ ഇത് കറങ്ങി, അതായത് ഈ റിങ് ഈ സിലിണ്ടറിന്റെ ഉള്ളിൽ നിന്ന് കറങ്ങുണ്ടായി. അങ്ങനെ കറങ്ങിയത് കൊണ്ടാണ് ഈ ഒരു പിസ്റ്റൺ ഇപ്പൊ കംപ്ലൈന്റ് വന്നിരിക്കുന്നത്. അപ്പൊ പുതിയൊരു സിലിണ്ടർ കിറ്റ് മേടിച്ച് മാറുന്ന നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ബോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. യമഹയുടെ സിലിണ്ടറിലൊക്കെ ഇപ്പൊ ഇങ്ങനെ കംപ്ലൈന്റ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാധനം നമ്മൾ മാക്സിമം ബോർ ചെയ്യാനും എല്ലാത്തിനുള്ള കാര്യങ്ങളായിട്ട് ശ്രമിക്കുക. അല്ല പുതിയ സിലിണ്ടർ മാറി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഈ ഒരു പ്രശ്നം വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങൾ അഭിപ്രായം നിർദ്ദേശങ്ങൾ അടുത്ത വീഡിയോ കാണാം.